കൊല്ലങ്കാരുടെ സ്വഭാവം നിനക്കൊന്നും അറിഞ്ഞൂടാ.
എന്റെ ശ്രീകുട്ടിയെ അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത്? മക്കളെ, പാവമല്ലേ അത് ചെയ്തത്? എന്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എന്റെ പിള്ള വണ്ടി.
ഇതൊന്നും വരുന്നില്ലല്ലോ ഇതിനകത്തല്ലേ?
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
അതെങ്ങനെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ അപ്പ സെന്റിമെന്റ്സ് അല്ലേ?
നോക്ക് നോക്ക് നോക്ക്, മൂത്തോക്ക് നോക്ക്.
ചേച്ചി അമ്മ വേഷത്തിൽ അഭിനയിക്കായിരുന്നില്ല, ജീവിക്കല്ലേ.
എന്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എന്റെ പിള്ള വണ്ടി.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ നല്ല പരട്ട.
ഈ അജ്മലും ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നു അവിടെ ഉള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ശ്രീകുട്ടി മദ്യപിക്കാറുണ്ട് നമുക്കറിയാമോ?
ഇല്ല മോളെ, ഇതൊന്നും സത്യമല്ല മക്കളെ. ഇത്
പുറത്തുനിന്ന് വാർത്തയെല്ലാം കള്ളത്തരമാണെന്ന് നമ്മ ഇപ്പൊ പറയണത്.
തീർച്ചയായിട്ടും.
പരട്ട കിളവി.
നിങ്ങൾ സംശയിക്കരുത്, എന്റെ പിള്ള അവള് ഡോക്ടറാണ്.
പാവാണെങ്കിൽ മോളെ വല്ല മറത്തി കൊണ്ട് ചേർക്ക്.
ആ കുട്ടി നിരപരാധിയാണ് സാർ. ആ കുട്ടി ഒരിക്കലും മദ്യപിക്കില്ല. മദ്യപാനം എന്തെന്ന് അറിഞ്ഞൂടാ. നമ്മളെ ഫാമിലി ആരും കുടിക്കുന്ന പാർട്ടിയല്ല. നമ്മളെ വീട്ടിൽ നമ്മൾ അങ്ങനത്തെ ഫാമിലി അല്ല.
മധു, ഇവളുടെ ജാതകം കൊണ്ടെടുത്തേ.
ഷാജിയാണ് പിതാവ്. ഷാജിയാണ് പിതാവ് എന്ന് പറയുമ്പോൾ ഷാജിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു സുരഭി. സുരഭി ശ്രീകുട്ടിയുടെ അമ്മയാണ്.
വേലക്കാരിയായിരുന്നാൽ ഇനി മോഹം, വേലക്കാരിയായിരുന്നാൽ ഇനി മോഹം.
വേലക്കാരിയായിട്ടുള്ള സുരഭിയിൽ ഷാജിക്കുണ്ടായ മകളായിട്ടുള്ള എന്താ അവരുടെ പേര്? ശ്രീകുട്ടി.
ചേച്ചി പണ്ടൊന്ന് ചാൻസ് ചോദിച്ചപ്പോ റിലീസായ പടം.
18 വയസ്സ് തികയുന്ന അന്ന് ഒളിച്ചോടും,
നാട് വിട്ടു.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
ഒരു കുതിരക്കാരന്റെ കൂടെ പോയി. എങ്ങോട്ട് പോയി?
ഒരു തമിഴ്നാട് അങ്ങനെയൊക്കെ പോയി കറങ്ങി ഒരു കൈക്കുഞ്ഞുമായിട്ടാണ് തിരികെ വരുന്നത്.
പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി, പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു.
നമ്മൾ വിചാരിച്ചോ നല്ല ഓക്കാണ് മോനെ.
എന്റെ മോളെ ജയിലിലാക്കാൻ വേണ്ടി എന്തിനാണ് അവൻ ചെയ്തത്?
നല്ല ബെസ്റ്റ് മോളാ.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല, അത് കാലങ്ങളായിട്ട് കുമ്പളത്തിന്റെ ശീല.
ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത് ഈ മൂദേവി. നോക്ക് നോക്ക് നോക്ക്, മൂത്തോക്ക് നോക്ക്.
എന്റെ പിള്ള നിരപരാധിയാണ്, ഒരിക്കലും നിങ്ങൾ സംശയിക്കരുത്. ദേവി, എന്റെ പിള്ളയെ കുറ്റപ്പെടുത്തരുതേ എന്ന് ഞാൻ താണപേക്ഷിക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഞാൻ ഇന്ന് 3 ദിവസം കൊണ്ട് ആഹാരം കഴിക്കാതെ വെറും വെള്ളം മാത്രം കുടിച്ചോണ്ടിരിക്കും.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇഡിയറ്റ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.